എന്തിനു പൈസ? എന്തിനു പൈസ? എന്തിനാണ് പൈസ? ഞാൻ ഇവിടുന്ന് പോയിട്ട് 5 മിനിറ്റ് ആയിട്ടില്ല. പിന്നെ എന്തിനു ഞങ്ങൾക്ക് പൈസ തരേണ്ട ആവശ്യം? ഞാൻ എന്റെ സുഹൃത്തിനെ ഞാൻ ഇറക്കി അതേമാതിരി ഇതാ ഈ വരുന്ന വരവാണ്. ഇത്രയും ബ്ലോക്ക് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ നോക്കെ ഇജ്ജ് പൈസ വാങ്ങൂലേ? ഇവർ ഇതേമാതിരി തന്നെ 5 മിനിറ്റിന്റെ അടിയിൽ വന്ന ആൾക്കാരാണ്. ഒറ്റ ആൾക്കാരവിടെ പാർക്കിംഗ് ചെയ്യണില്ല. ഒറ്റ ആൾക്കാരവിടെ പാർക്കിംഗ് ഇല്ല. പൈസ ഞാൻ തരില്ല, പൈസ ഞാൻ തരില്ല പൊന്നു മോനെ, പൈസ ഞാൻ തരില്ല, 5 പൈസ ഞാൻ തരില്ല. ഇത് ഞാൻ കുത്തി ഞാൻ പൊട്ടിച്ചും. എന്റെ പൊന്താത്ത സാധനം ഞാൻ പൊന്തിച്ചും. ഞാൻ പൊന്താത്ത സാധനം ഞാൻ അന്നെ ഞാൻ പൊന്തിച്ചു. ഹലോ, പിന്നെ വിളിച്ച. പൊന്താത്ത സാധനം എന്റെ ഞാൻ പൊന്തിച്ചു തരാട്ടാ. ഏ തുറക്കത്, തുറക്ക തുറക്ക തുറക്കത്. അന്നെ ഞാൻ തുറപ്പിച്ച് തരാ. തുറക്ക തുറക്കത് തുറക്ക. ഇജ്ജ് ആരോട് ഈ കളിച്ചിട്ടുണ്ട്? ഇജ്ജ് ആരോട് ഈ കളിച്ചു? ഹിന്ദിയിലും ഇംഗ്ലീഷിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു ഭാഷ ഉപയോഗിക്കുക. എല്ലാത്തിനും കൂടി പണ്ടാറടക്കല്ലേ ജി ട്ടാ. ഇത് തരില്ല, 5 കായ് ഞാൻ തരില്ല. 40 ഉറുപ്പ്യ 5 പൈസ ഞാൻ തരില്ല. എന്റെ ഒക്കെ കിട്ടിയിട്ട് ഇജ്ജ് തുറക്കൂല. ഇല്ലെങ്കിൽ ഞാൻ എന്റെ കൂടും എന്റെ പൊന്താത്ത ഈ സാധനം ഉണ്ടല്ലോ ഇതെല്ലാം കൂടി അടിച്ച് ഞാൻ പൊട്ടിച്ചും, അല്ലെങ്കിൽ കുത്തി ഞാൻ പൊട്ടിച്ചും. തുറക്കത്, തുറക്കേ തുറക്ക തുറക്കേ, അല്ലെങ്കിൽ ഞാൻ കാട്ടി തരാം. തുറക്കത്, എന്റെ പരിപാടി ഞാൻ ഒന്ന് തീർക്കും. നിങ്ങളിവിടെ കൊറേ കള്ളന്മാര് രാത്രിയില്ല പകലില്ല പെരും കക്കല് അല്ലേ, കക്കലില്ല. എന്നെ ഞാൻ കാണിച്ചു തരാം. എന്റെ മോഞ്ചി ഞാൻ കാണിച്ചു, എന്റെ മോഞ്ചി. നേരെ ഇപ്പൊ ഇത് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണത് ഇത് കണ്ടില്ല? ഇത്രയും ആൾക്കാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇത്രയും ആൾക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കണ. ഞാനിവിടെ ആളെ ഇറക്കിക്കാണ്ടാണ് പോകുന്നത്. പിന്നെ എങ്ങനെ 40 റുപ്യ എനിക്ക് ഞാൻ തരികേനെ? ഇഞ്ചാ തുറക്കത് തുറക്കത്. ആ എന്റെ സ്വഭാവം ഞാൻ മാറ്റി. ഞാൻ വാഞ്ഞോളം കഴിച്ചാ. പൊന്നാറ സുഹൃത്തുക്കളെ, നമ്മളെ കരിപ്പൂര് എയർപോർട്ടിന്റെ അവസ്ഥയാണിത്. നമ്മളിതാ ഇതിന്റെ ഉള്ളിലേക്ക് ഞാൻ 5 മിനിറ്റ് ആയില്ല എന്റെ ഫാസിൽ എന്റെ സുഹൃത്തിനെ ഞാൻ ഇവിടുന്നാണ്ട് കയറ്റി അതേമാതിരി അവനെ ഇറക്കി റിട്ടേൺ വന്നു. ഫുള്ള് ബ്ലോക്കാണ്. ഇവര് ഈ വടിയും വെച്ച് ഈ പൊന്താത്ത സാധനം വെച്ച് ഇങ്ങനെ പൊന്തിച്ച് പോലെ ഇങ്ങനെ ഉള്ള ആൾക്കാരെ വെച്ച് കണ്ട് ഉള്ള ആൾക്കാരൊക്കെ 40 റുപ്യ 40 റുപ്യ വെച്ച് കണ്ട് വാങ്ങിക്കൊണ്ടുപോവാണ്. ഇത് പാർക്ക് ചെയ്തവൻക്കും 40 റുപ്യേന്, പാർക്ക് ചെയ്യാത്തവർക്കും 40 റുപ്യാണ്. ഇവിടുന്ന് ഒരു പോകുമ്പോൾ ഒരു ലിസ്റ്റ് വരും. ആ ടൈം നോക്കിയിട്ടാണ്. ഒരു 5-ഓ 10-ഓ മിനിറ്റേ ഉള്ളൂ അവിടുന്ന് വരാന്. ഇത് ഇവർ അവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് 15-20 മിനിറ്റ് വരെ നമ്മളെ ടൈം നമ്മളവിടെ ആ ഒരു ബ്ലോക്കിൽ നമ്മൾ സ്പെൻഡ് ചെയ്യിപ്പിക്കണവര്. വല്ലാത്ത എട്ടങ്ങാറെന്ന് പറഞ്ഞാൽ ഈ പഹന്മാരെ കൊണ്ട് എട്ടങ്ങാറിന്റെ കൊടി കുത്തി. കഴിഞ്ഞ ആഴ്ച ഇതേ അവസ്ഥ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ല ഇത്ര ആൾക്കാരെ വരെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കണം. നമുക്ക് നമ്മളെ തൊള്ളിൽ, നമ്മളെ വായ, നമ്മളെ എടങ്ങാറാക്കാണ്, നമ്മളെ ദേഷ്യം പിടിപ്പിക്കാണ്. അത്രയും കഷ്ടക്കാലാണ് പണ്ടാരടക്കാൻ ഇങ്ങോട്ട് വരണ്ട മനുഷ്യന് കയറിയപ്പോ അത്രയും ഇടങ്ങാറാണ്. ഇത്രയും ആൾക്കാർ ഈ യാത്ര ചെയ്യേണ്ട ആൾക്കാർ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ട്. ഇവരിങ്ങനെ പട്ടാപ്പകൽ കക്കുക തന്നെ പറയാം. പാർക്ക് ചെയ്തവരൊക്കെ ആണെങ്കിൽ ഓക്കെ വാങ്ങാം. ഇത് ഇവിടുന്ന് ഈ വണ്ടി കൊടുത്ത് ഇത് എടുത്തുകണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കയറി വന്ന ആളെ ഇറക്കി, പാസഞ്ചറിനെ ഇറക്കിയിട്ട് നമ്മളെ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ വെച്ചുകൊണ്ട് നമ്മളെ ഈ ഒരു ചൂഷണം ചെയ്യുന്നുണ്ടല്ലോ. അത് ഗവൺമെന്റോ ഇത് ആര് നടത്തുകയാണെങ്കിലും ഏത് പഹന്മാർ നടത്തുകയാണെങ്കിലും ഇത് നിർത്തലാക്കുക തന്നെ വേണം. ഇത് വെറുതെ പൈസ നമ്മളേക്കുന്ന് വാങ്ങണം. എത്ര ആൾക്കാരെ ടൈമാന്ന് അറിയോ? ഇപ്പൊ ഏകദേശം 10-30 വണ്ടിയോളം ബാക്കിൽ ബ്ലോക്കായി കിടക്കുകയാണ്. എന്റെ മുന്നിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ 5 മിനിറ്റ് കൊണ്ടാണ് കയറി വന്നത്. പിന്നെ ഇന്നെ അവിടെ ഒരു 10 മിനിറ്റ് അവിടെ ബ്ലോക്കാക്കി നിർത്തി. ഇന്റെ ടൈമാണ് അവിടെ പോകുന്നത്. അതേമാതിരി തന്നെ എത്ര ആൾക്കാരുടെ ടൈം അവിടെ പോകുന്നുണ്ട്. ഇത് ഒരു പ്രവാസി ഒരു 2 മിനിറ്റെങ്കിലും ഏറെ കിട്ടിക്കോട്ടെ ചേച്ചിക്കണ്ട് പെട്ടെന്ന് ഉള്ള ടാക്സിയും ആൾക്കാരൊക്കെ വെച്ചുകണ്ട് പെട്ടെന്ന് ഇതിനുള്ളിൽ പുറത്തു പോകാൻ നോക്കുന്നുണ്ട്. ഇവർ ഈ സമയം മൊത്തം ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ ലോഡാക്കി നിർത്തുകയാണ്. ഇതിനെതിരെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇനിയും ചൂഷണം ചെയ്യും എല്ലാവരും. ഇത് ഞാൻ ഇനി 5 പൈസയും കൊടുക്കൂല. ഇനിയിപ്പോ പാർക്കിങ്ങിന് പാർക്ക് ചെയ്തിട്ടായാലും പൈസയും കൊടുക്കൂല. ഞാനത് കുത്തി ഞാൻ പൊട്ടിച്ചു, അത്രേ ഉള്ളൂ. എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. നമുക്ക് ബാക്കി വരുന്നിടത്ത് വെച്ചാണ് ഒരു തൂക്കി കൊല്ലണമെങ്കിൽ തൂക്കി കൊല്ലട്ടെ. അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ എത്ത് പണ്ടാറടക്കി ചെയ്യുക.